ഇനി ആരാ വരുന്നത്?
ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ഇന്ന് വന്നേടാ മുട്ട.
അയ്യോടാ.
മുട്ട എൻ്റെ ഒറിജിനൽ മുട്ട തല ഒന്ന് കാട്ടെ. വെക്കേഷൻ ആയതുകൊണ്ട് മുട്ടയൊക്കെ അടിച്ച് വീട്ടിൽ നിർത്തിയേക്കാണ്. അങ്ങനെയാണോ? ഏ അല്ല,
അല്ല, ചുമ്മാ വെട്ടിയതാ പേൻ പോവാൻ.
അച്ഛൻ്റെ അടുത്താണോ അമ്മയുടെ അടുത്താണോ കിടക്കുന്നത്?
നടുക്ക അടക്കളെ.
രണ്ടുപേരുടെ നടുക്കാണോ കിടക്കുന്നത്?
ആ
ആ, അതാണ് ഈ പേനിങ്ങനെ പുഴുത്തോ? ഒരുപാട് ഒരുപാട് പേൻ വന്നോ?
ആ ആ
അപ്പൊ ഇത് ആരാ കൊണ്ടുപോയി? ഇത് ശരിക്കും ആരാ മുട്ടയടിച്ചത്?
കടക്കാരൻ.
കടക്കാരാ? ഒരുപാട് പേരാണ് കടക്കാര്, ഒരുപാട് പേര് ചേർത്ത് അടിച്ചതാണോ?
അല്ല.
അതെന്താ അച്ഛൻ ഒരുപാട് കടം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ആൾക്കാരേന്ന്?
ഇല്ല.
കടക്കാര് കയറി മുട്ടയടിച്ചിട്ട് പോയതാണോ?
അല്ല.
പിന്നെ വീട്ടിൽ ആർക്കാ കൂടുതൽ പേനുള്ളത്?
അമ്മയുടെ തലയില്.
ഏ
അമ്മയുടെ തലയില്.
അമ്മയുടെ തലയിൽ. നിനക്ക് നീ എത്രയിലാ പഠിക്കണേ?
അഞ്ചില്.
അഞ്ചിൽ പഠിക്കണ നീ എന്തിനാ അമ്മയുടെ അച്ഛൻ്റെ നടുക്ക് കിടക്കാൻ പോകുന്നത്?
ഒറ്റക്കിടക്കാൻ പേടിയാ.
ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നീ മാറിക്കിടക്കേണ്ട സമയം അതിക്രമിച്ചില്ലേ? ഏ നിനക്ക് ഒറ്റയ്ക്ക് തലയിൽ പേൻ വരാറുള്ള സമയമായി.
ആ
പിന്നെ നീ എന്തിനാ അവരെ വാങ്ങാൻ വേണ്ടിയിട്ട് അവിടെ ചെന്ന് കിടക്കുന്നത്? ഇതാരൊക്കെ വന്നേ?
പപ്പ, അമ്മി.
പപ്പയും മമ്മിയും വന്നോ? ആ രണ്ടുപേരെവിടെ? ആ പേനുള്ള ടീമുകളെ ഒന്ന് കാണട്ടെ. പപ്പാട പപ്പാട തലയും മുട്ടയാണല്ലോടാ. ഏ പപ്പാക്കും പേൻ കൊടുത്തോ മമ്മി? ഏ കഷ്ട. ഇനിയിപ്പോ ഒരു കാര്യം ചെയ്യാം, മമ്മിയെ ഒറ്റയ്ക്ക് കിടത്തിക്കുന്നതായിരിക്കും ബെസ്റ്റ്. ഇപ്പൊ മനസ്സിലായില്ല മമ്മിയുടെ തലയിലെ ഏറ്റവും കൂടുതലുള്ളതെന്ന്. മലയാളമൊക്കെ നന്നായിട്ട് അറിയോ?
ആ
ശരി, എന്നാ പെട്ടെന്ന് പറയും. ഇതാര് തച്ച സഞ്ചി? ചന്ദ്രൻ ചന്തയിൽ തച്ച സഞ്ചി.
ഇതാര് തയ്ച്ച സ- സഞ്ചി? ചന്ദ്രൻ ചന്തയിൽ തയ്ച്ച സഞ്ചി.
അത് തന്നെ സ്പീഡില് തെറ്റാതെ അഞ്ച് തവണ പറഞ്ഞേ.
ആ, അടിപൊളി അടിപൊളി.
ഇതാര് തയ്ച്ച സഞ്ചി? ചന്ദ്രൻ ത- ചന്തയിൽ തയ്ച്ച സഞ്ചി.
ആ
ഇതാര് തയ്ച്ച സഞ്ചി?
ആ
ചന്ദ്രൻ ചന്തയിൽ തയ്ച്ച സഞ്ചി.
ആ ആ ആ ആ ആ
ഇതാര് തയ്ച്ച സഞ്ചി? ചന്ദ്രൻ ചന്തയിൽ തയ്ച്ച സഞ്ചി. ഇതാര് തയ്ച്ച സഞ്ചി? ചന്ദ്രൻ ചന്തയിൽ തയ്ച്ച സഞ്ചി. ഇതാ.
കറക്റ്റായിട്ട് പറഞ്ഞു. ഞാൻ വിചാരിച്ചു ഒരു സ്ഥലത്തെങ്കിലും തെറ്റിക്കുമെന്ന്. എന്തായാലും ഗംഭീരമായി. പേൻ കയറിയെന്ന് പറഞ്ഞ് നിനക്ക് തലയ്ക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ.
ആ
നല്ല ബ്രില്യൻ്റ് ആയിട്ട് അത് അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്താൽ മാത്രമേ നമുക്കത് പറയാൻ സാധിക്കൂ. ഗംഭീരമായിട്ട് പ്രകടനം കാഴ്ചവെച്ചു നമ്മുടെ ആഷിഖ് അബു എന്നാണോ?
അല്ല, ഏലിയാസ്.
ഏലിയാസ്, ആഷിഖ് ഏലിയാസ്. ദാ അച്ഛൻ മുട്ടയൊക്കെ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഇന്ന് നിന്നെ ഇന്ന് അവരുടെ ഇടയിലാണോ കിടക്കാൻ പോകുന്നത്?
അല്ല.
ഏ ഇന്ന് മുതൽ മോൻ ശപഥം എടുക്കണം, ഞാൻ മാറിയേ കിടക്കൂ, എനിക്കിനി ജീവിതത്തിൽ പേനെ കൊണ്ട് ഇങ്ങനെ പേറി നടക്കാൻ സാധിക്കില്ല എന്നുള്ള പ്രതിജ്ഞയോടുകൂടി.
അല്ല. ആ ആ
Okay okay, all the best.
P.
തൊപ്പി വേണോ?
ആ.